അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ, ഈ പുറമെ നിന്നവർ, മാർക്സ് പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇവർ പലരും ഇവരെ ഏറ്റെടുക്കും, അതുപോലെ അത് ഒരു ദ്രോഹമായിട്ട് മാറും. ഇന്നതാണ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റുകാർ അധിഷ്ഠിത വർഗവും ആദിവാസികളെയും ഉപേക്ഷിച്ചപ്പോൾ അവരെ ഏറ്റെടുത്തത് പല മാർക്സിസ്റ്റ് അല്ലാത്തവരാണ് അതിനെ ഏറ്റുപിടിച്ചത്. അവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തുമില്ല. അതേസമയം കമ്മ്യൂണിസ്റ്റ് വിരോധവും ഉണ്ടായി. കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന് ഡാങ്കെയുടെ കൂടി പക്ഷമുണ്ട്, അത് നമ്മൾക്ക് പറയാതെ വയ്യ. ബോംബെയിൽ ബാബാ സാഹേബ് അംബേദ്കറിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു, അത് വലിയൊരു കാരണമായിരുന്നു.